നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ സി പി എം വിതയ്ക്കുന്നു, ബി ജെ പി കൊയ്യുന്നു എന്ന അവസ്ഥയാണുള്ളത്. മിക്കപ്പോഴും ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകൾ സി പി എം നേതാക്കന്മാരുടെ നാവിൽ നിന്നുണ്ടാകുന്നു. അതിൻ്റെ ഒരു ബെനിഫിറ്റ്, അതിൻ്റെ ഒരു ലാഭം ബി ജെ പി കൊയ്തെടുക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഈ അടുത്ത കാലത്ത് അത്തരം ഒരുപാട് പ്രസ്താവനകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നാവിൽ നിന്നുൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലൊരു പ്രത്യേക സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും അതുവഴി സമുദായങ്ങൾക്കിടയിൽ അന്തചിത്രതയുണ്ടാക്കി ബി ജെ പിക്ക് രാഷ്ട്രീയ ലാഭമുണ്ട ലാഭമുണ്ടാക്കുന്നതിനും ഇടയാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വിവാദം മോക്സവനെക്കുറിച്ചാണ്. അതിൽ കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ വടക്കൻ മലബാറിലെ ജില്ലകളിലെ ആളുകളിൽ കാണുന്ന ചില ജീവിത ചര്യ രോഗങ്ങൾ നമുക്കറിയാം. അവിടുത്തെ ഒരു ആഹാരത്തിൻ്റെ ഒരു സവിശേഷത, ഏറ്റവും കൂടുതൽ സ്വാദിഷ്ടമായ ആഹാരമാണ് അവിടങ്ങളിൽ ഉണ്ടാക്കുന്നതെങ്കിലും അധികമായി അവർ കഴിക്കുന്ന കൊഴുപ്പ്, മധുരം എന്നിവയൊക്കെ അവരുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. കേരളത്തിലെ ഹൃദ്രോഗികളുടെ നല്ലൊരു ശതമാനവും കോഴിക്കോട് ജില്ലയിലാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അവിടെ രൂപപ്പെട്ട വ്യായാമ കൂട്ടായ്മയാണ് മോക്സവൻ. അതിൽ എല്ലാ ജാതിയിലും മതത്തിലും രാഷ്ട്രീയത്തിലും പെട്ട ആളുകളുണ്ട്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ സന്ദീപ് വാര്യരുടെ, കോൺഗ്രസ് നേതാവ്, ബി ജെ പി വിട്ട കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമായി കാണിക്കാൻ പറ്റുന്നത്. കാരണം വടക്കൻ മലബാറിൽ അപ്പോൾ റേഷൻ കടകളിലും അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലുമൊക്കെ ക്യൂ എടുത്ത് നോക്കിയാൽ അതിൽ മുസ്ലിം സാമാന്യം കൂടുതലായിരിക്കും. കാരണം ആ പ്രദേശത്ത് മുസ്ലിങ്ങൾ ആയിരിക്കും കൂടുതൽ എന്നതുകൊണ്ട് ക്യൂ എടുത്ത് നോക്കിയാലും മുസ്ലിങ്ങളായിരിക്കും കൂടുതൽ, റേഷൻ കടയിലെയോ അതുപോലെ ബസ് സ്റ്റാൻഡിലെയോ ഒക്കെ. അപ്പോൾ അതിൽ നിന്ന് ആ സ്ഥലങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ അവിടെ തീവ്രവാദ പ്രകടനം നടത്തുന്നു എന്ന്, പ്രവർത്തനം നടത്തുന്നു എന്നതിന് അർത്ഥമില്ല. മറിച്ച് ആ പ്രദേശത്ത് ജനസംഖ്യ കൂടുതൽ അവരായതുകൊണ്ട്, പ്രത്യേകിച്ചും കോഴിക്കോട് ടൗണിലൊക്കെ അവിടെ ഉള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു പ്രാതിനിധ്യം അവരുടെ ഭാഗത്തു നിന്നായിരിക്കും കൂടുതൽ. അത് അതുപോലെ ഈ മോക്സവനിലും ചില പ്രദേശങ്ങളിലൊക്കെ മുസ്ലിങ്ങളാണ് കൂടുതൽ എന്നതുകൊണ്ട് അതിലൊരു തീവ്രവാദ ബന്ധം ആരോപിക്കുവാൻ പി മോഹനൻ ശ്രമിക്കുന്നതായി നമുക്ക് തോന്നും. പക്ഷേ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ മോക്സവനിൽ, ഇപ്പോൾ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൊക്കെ എല്ലാവരുമുണ്ട്, ഹൈന്ദവരായിരിക്കും കൂടുതൽ അവിടെ, മുസ്ലിങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലല്ല ആ മോക്സവൻ പോലെയുള്ള വ്യായാമ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ചും മുൻ മന്ത്രി മുഹമ്മദ് റിയാസും അഹമ്മദ് ദേവർകോവിൽ എന്ന് പറയുന്ന I N എല്ലിൻ്റെ മുൻ മന്ത്രിയുമൊക്കെ ഇതിൻ്റെ പ്രവർത്തനത്തെ പ്രശംസിക്കുമ്പോൾ തന്നെ അതിൽ ഏതെങ്കിലും ജാതിയോ മതമോ ഒന്നും കടന്നുകൂടിയിട്ടില്ല എന്ന് വ്യക്തമാണ്. പക്ഷേ പി മോഹനൻ്റെ പ്രസ്താവന അനുസരിച്ച് ആ മോക്സവനിൽ അത് N D F Popular Front നടത്തുന്നതാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോത്സാഹനമുണ്ട്, അത് വർഗീയ അത് തീവ്രവാദത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതാണ് എന്ന രീതിയിലുള്ള പ്രസ്താവന അടിക്കടി മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഉചിതമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആദ്യത്തെ പ്രസ്താവനയല്ല. കറക്റ്റ് ഒരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ് അലൻ താഹ എന്ന് പറയപ്പെടുന്ന രണ്ട് മുസ്ലിം നാമധാരികളായ എന്നാൽ അവർ C P M communist party അംഗങ്ങളായ രണ്ടുപേർ അന്നത്തെ മാവോയിസ്റ്റ് ബന്ധമാരോപിച്ച് അറസ്റ്റ് ചെയ്യുകയും അവരെ കാപ്പ പ്രകാരം ജയിലിൽ അടയ്ക്കുകയൊക്കെ ചെയ്തപ്പോൾ കേരളത്തിൽ വലിയ വിവാദങ്ങളുണ്ടായി. അപ്പോഴും പി മോഹനന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, കേരളത്തിലെ മുസ്ലിം തീവ്രവാദ സംഘടനകൾ ഇത്തരം മാവോയിസ്റ്റ് സംഘടനകളെ സ്പോൺസർ ചെയ്യുന്നു എന്ന രീതിയിൽ പ്രസ്താവന ഉണ്ടായി. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ കെ കെ ലതികയുടെ ഒരു നിയമസഭയിലെ ചോദ്യം ഉണ്ടായിരുന്നു, കേരളത്തിലെ യുവതികൾ ഒരു പ്രത്യേക മതത്തിലേക്ക് മതം മാറ്റം ചെയ്യപ്പെടുന്നു, അതിന് എതിരെ അന്വേഷണം വേണമെന്ന്. ഇതൊക്കെ അന്വേഷണം നടത്തുന്നതിനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനോ ഒന്നും കേരളത്തിലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെയോ മുസ്ലിങ്ങളോ മതേതര പാർട്ടികളോ ഒന്നും എതിരല്ല. പക്ഷേ ഇത് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് നേരിട്ട് ചെയ്യാം, ഇതൊരു പ്രസ്താവനയുടെ ആവശ്യമില്ല. പരസ്പരം മതങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ ഇത്തരം ഒരു ചർച്ച ചെയ്യാതെ അദ്ദേഹത്തിന് ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതിൽ വ്യക്തമാകുന്നത് ഇത് അന്തചിത്രത ഉണ്ടാക്കുക എന്ന പ്രത്യേക ലക്ഷ്യത്തിൽ കൂടിയാണ്. ഇപ്പൊ പി മോഹനന് ഒരു ലെറ്റർ കൊടുത്താൽ, പിണറായി വിജയൻ ഒരു ലെറ്റർ കൊടുത്താൽ, മോക് സെവൻ്റെ പിന്നിൽ തീവ്രവാദ പ്രവർത്തനമുണ്ടല്ലോ, അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞ ലെറ്റർ കൊടുത്താൽ അന്വേഷണങ്ങളുണ്ടാവും, ഏജൻസികളുണ്ടാവും. പക്ഷേ അതൊന്നുമില്ലാതെ ഈ പ്രസ്താവന തെരുവിൽ നടത്തുമ്പോൾ അതിൻ്റെ ഒരു ദുരുദ്ദേശം നമ്മൾ ഭയക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വ്യക്തം. കാരണം ആർക്കൊക്കെ വേണ്ടി ഇവിടെ രാഷ്ട്രീയം നിലമൊരുക്കുവാൻ ഇത്തരം നേതാക്കന്മാർ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് പി മോഹനന്റെ ഭാഗത്തു നിന്ന് ഇതാദ്യമുണ്ടാകുന്ന പ്രസ്താവനയല്ല. ഞാൻ പറഞ്ഞു, അലൻ്റെയും താഹയുടെയും അറസ്റ്റിനെ തുടർന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം പ്രസ്താവന ഉണ്ടായിരുന്നു. സി പി എം നേതാക്കന്മാരുടെ ഒരു പ്രസ്താവനയുടെ ഒരു ഒരു നിര എടുത്ത് നോക്കിയാൽ അതിൽ ഇത്തരം ഒരുപാട് പ്രസ്താവന ഉള്ളതായി കാണാം. വി എസ് അച്യുതാനന്ദനാണ് ആദ്യമായി ലവ് ജിഹാദിനെ പറ്റി പ്രസ്താവിക്കുന്നത്. പ്രത്യേകിച്ചും ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ കേരളം ഒരു മുസ്ലിം സ്റ്റേറ്റാക്കി മാറ്റുവാൻ വേണ്ടി ആസൂത്രിതമായ സംഘടനകൾ ശ്രമിക്കുന്നു എന്ന പേരിൽ ഒരു പ്രസ്താവന ഉണ്ടാക്കുകയും അത് ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും മുതിർന്ന നേതാക്കന്മാർ ചർച്ചയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ലവ് ലവ് ജിഹാദ് മുതലായ ഒരു പരാമർശം അഖിലേന്ത്യാ തലത്തിൽ തന്നെ വളർത്തിക്കൊണ്ടുവരുവാൻ, കേരളത്തിലെ കേരളത്തെ മോശമായി ചിത്രീകരിക്കുന്നതിന് സംഘപരിവാര അജണ്ടയുള്ള സംഘടനകളെയും പത്രങ്ങളെയും പ്രോത്സാഹിപ്പിച്ചത് വി എസ് അച്യുതാനന്ദൻ്റെ ഈ പ്രസ്താവനയായിരുന്നു എന്നതും ഏറ്റവും വലിയ വാസ്തവമാണ്. അങ്ങനെ നമ്മളൊരു പ്രസ്താവനയുടെ ഒരു നീണ്ട നിര എടുത്തു നോക്കിയാൽ ഇത്തരം മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ സി പി എം നേതാക്കന്മാർ ഒരുപാട് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയമായ പരാജയമുണ്ടാകുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ ഈ മുസ്ലിം ജനസാമാന്യം ഈ അടുത്ത കാലത്തായിട്ട് സി പി എമ്മുമായിട്ട് വളരെ വലിയ ഒരു ബന്ധം പുലർത്തുന്നുണ്ട്. നേരത്തെയൊക്കെ ലീഗിൻ്റെ വോട്ട് ബാങ്കായിരുന്ന മുസ്ലിങ്ങൾ സി പി എമ്മിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിലൊക്കെ സി പി എം പരാജയപ്പെടുന്ന ഇലക്ഷനിൽ അവർക്ക് തോന്നുകയാണ് മുസ്ലിങ്ങളെ ഒപ്പം നിർത്തിയിട്ട് ഉപയോഗമില്ല എന്ന് തോന്നുമ്പോഴൊക്കെ അവർ ഇത്തരം ഒരു പ്രസ്താവനയായി മുന്നോട്ട് വരുന്നു എന്നതാണ് ഏറ്റവും വലിയ സങ്കടമുണ്ടാക്കുന്ന കാര്യം. പ്രത്യേകിച്ചും ഷാഫി പറമ്പിൽ കഴിഞ്ഞ ലോക്സഭയിൽ വടകരയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് ഉണ്ടാക്കിയെന്ന് പറയുന്ന കാഫിർ സ്ക്രീൻഷോട്ട്, കാഫിറായ ഒരു സ്ത്രീക്ക് വോട്ട് ചെയ്യരുത് എന്ന രീതിയിൽ പ്രചരിപ്പിച്ച സ്ക്രീൻഷോട്ട്, അതിൻ്റെ ഉറവിടം അവസാന നിമിഷങ്ങൾ ചെന്ന് നിൽക്കുന്നത് സി പി എമ്മിൻ്റെ സി ഡി വൈ എഫ് ഐയുടെ ചില നേതാക്കന്മാർ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതും തന്നെ ഒരു മോശമായ അവസ്ഥയാണ്. കാരണം പ്രത്യേകിച്ച് മുസ്ലിം മുസ്ലിങ്ങളെ ഈ കേരളത്തിലെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനാണ് ആ സ്ക്രീൻഷോട്ട് ഉപകരിച്ചിട്ടുള്ളത്. കാരണം മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് മുസ്ലിങ്ങൾ വോട്ടിടില്ല, മുസ്ലിങ്ങൾ സെക്കുലറായി ചിന്തിക്കുന്നില്ല എന്ന രീതിയിലാണ് ആ വാദഗതികൾ പോലും സി പി എമ്മിൻ്റെ ആ സ്ക്രീൻഷോട്ട് പോലും കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ആ സമുദായത്തിൽ പിറന്ന ഒരാൾ എന്ന രീതിയിൽ വ്യക്തമായി എനിക്കറിയാം, പാർട്ടി നോക്കിയാണ് ആളുകൾ വോട്ടിടുക. വളരെ ചെറിയൊരു ശതമാനം മറ്റെല്ലാ മതങ്ങളിലും ഉള്ളതുപോലെ തന്നെ ചിലപ്പോൾ മുസ്ലിമാണെന്നതിൻ്റെ പേരിൽ വോട്ടിട്ടേക്കാം. അതിനപ്പുറം മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ ആരെങ്കിലും മുഹമ്മദ് റിയാസിനോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനോ ഒന്ന് വോട്ടിടുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന സത്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം വർഗീയ കലർന്ന പരാമർശങ്ങൾ അല്ലെങ്കിൽ പോസ്റ്ററുകളൊക്കെ ഒരു സമൂഹം, പ്രത്യേകിച്ചും ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന വലിയ വെല്ലുവിളികളുണ്ട്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് പാർലമെൻറ്റിൽ ബീഹാറിൽ നിന്നുള്ള കിഷോർഗഞ്ചിലെ എം എം പി തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ മാറിയ സാഹചര്യത്തിൽ ഈ പത്ത് വർഷം കൊണ്ട് തുടരുന്ന ബി ജെ പി ഭരണത്തിൽ മുസ്ലിങ്ങൾ അവരുടെ ഐഡൻറ്റിറ്റി തന്നെ കീപ്പ് ചെയ്യാൻ വളരെ പ്രയാസപ്പെടുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ലോക്സഭാ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, തൻ്റെ നാട്ടിലെ മുസ്ലിം കൾ അവരുടെ പ്രായമായ ആളുകളുടെ താടിയിൽ പിടിച്ചു വലിക്കുന്നു, അവരെ നിസ്കരിക്കുമ്പോൾ പിറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തുന്നു, നിർബന്ധിച്ച് ചെറിയ കുട്ടികളെ പോലും കൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിക്കുന്നു എന്ന രീതിയിലൊക്കെ കിഷൻഗഞ്ചിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ എം പി പോലും ലോക്സഭയിൽ പറഞ്ഞ അവസരത്തിൽ തങ്ങളുടെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യാൻ സംഘപരിവാരം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഭരിക്കുന്ന ഇന്ത്യയിൽ വളരെ പ്രയാസപ്പെടുന്ന ഒരു സമുദായത്തെ വീണ്ടും അപകടത്തിലേക്ക് സി പി എമ്മിനെ പോലെയുള്ളൊരു മതേതര പ്രസ്ഥാനം തള്ളിവിടരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ ഇത്തരം ഒരുപാട് പ്രസ്താവനകൾ ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്ന് സി എ എക്കെതിരെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന സമരത്തിൽ അതിനകത്ത് തീവ്രവാദികൾ നുഴഞ്ഞു കയറിയെന്ന പിണറായി വിജയൻ്റെ പ്രസ്താവന അതും ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമല്ല, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി കൂടിയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിനെതിരെ ഡയറക്റ്റായിട്ട് അന്വേഷണം നടത്താം. അതൊരു പ്രസ്താവന രൂപത്തിൽ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അത് വീണ്ടും കേരളത്തിലെ കേരളത്തിൽ പോലും ഈ സാമൂഹിക സാഹചര്യത്തിൽ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി നടത്തുന്നുണ്ട്. അത് വോട്ട് ബാങ്കിന് വേണ്ടി ബി ജെ പിയുടെ ശ്രമമാണ്. മിക്കപ്പോഴും മുസ്ലിം ക്രിസ്ത്യൻ സമുദായത്തെ പോലും ഇന്ത്യക്കകത്ത് നടക്കാത്ത കാര്യങ്ങളുടെ പേരിൽ, ഫലസ്തീനിലും അതുപോലെ സിറിയയിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങളുടെ പേരിൽ പോലും ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് എതിരെ ഒരു അതിനെതിരെ ഒരു ബോധവത്കരണവും കാര്യങ്ങളും നടക്കേണ്ട സമയത്ത് സി പി എമ്മിനെ പോലെയുള്ള ഒരു സംഘടന ഈ മുസ്ലിം സമുദായത്തെ ശത്രുക്കളുടെ ഇടയിലേക്ക് വീണ്ടും വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത് വളരെ വിരോധാഭാസം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ടി പി ചന്ദ്രശേഖരൻ്റെ വധം കൂടി ഈ അവസരത്തിൽ ഉദ ഞാൻ ഉദാഹരണമായി പറയാം. അദ്ദേഹത്തെ വധിക്കാൻ പോയ ഇന്നോവയിൽ രേഖപ്പെടുത്തിയിരുന്ന മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ അത് ബോധപൂർവമായിരുന്നുവെന്ന് പിന്നീടുള്ള സംഭവവികാസങ്ങളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. അത് കേരളത്തെ ദൈവം കാത്തു എന്ന് തന്നെ പറയാം. കാരണം അത് എന്തുമാത്രം അപകടകരമായ സ്ഥിതിയിലേക്ക്, കലാപത്തിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കുമായിരുന്നു എന്ന സ്ഥിതി ഈ ആലോചിക്കുമ്പോൾ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അതുപോലെ തന്നെ നടന്ന ഒരുപാട് കില കൊലപാതകങ്ങളും, പ്രത്യേകിച്ചും കണ്ണൂരിൽ കലാപങ്ങളുണ്ടാകുമ്പോൾ ആ കലാപം വഴിതിരിച്ചു വിടുവാൻ ആർ എസ് എസിൻ്റെ കൊടിമരങ്ങളൊക്കെ നശിപ്പിച്ച് മദ്രസയിൽ കൊണ്ടിടുക എന്ന ഒരു ഏർപ്പാട് കൂടി സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ട് എന്ന് ചില സംഭവവികാസങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നു. ഇതൊക്കെ തന്നെയും നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ വളരെ കലുഷിതമാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് കാരണമാകുമെന്ന് പറയാതിരിക്കുവാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ സി പി എം ശ്രദ്ധിക്കണം. സി പി എമ്മിൻ്റെ അണികൾ അവരുടെ നേതാക്കന്മാർക്ക് ശക്തമായ വോണിങ് കൊടുക്കണം. ഇത്തരം പ്രസ്താവനകളുമായി മുന്നോട്ട് പോകരുത്. പക്ഷെ മുന്നോട്ട് പോകരുത്, കാരണം അത് സമൂഹത്തെ അന്ധചിത്രത്തിലേക്ക് നയിക്കുന്നതിന് കാരണമാകും. ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനൊന്നും ആരും തടസ്സമല്ല. എങ്ങനെ ഏതെങ്കിലും മോക്സവനുള്ളിൽ തീവ്രവാദികൾ കടന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അന്വേഷണം വേണം. ഇപ്പോൾ ഏതെങ്കിലും മാവോ സംഘടനകൾക്ക് പേരിൽ മുസ്ലിം ടെററിസ്റ്റുകൾ ഗ്രൂപ്പുകൾ അതിന് സപ്പോർട്ട് കൊടുക്കുന്നെങ്കിൽ അതിനെതിരെ അന്വേഷണം വേണം. അതൊക്കെ വേണം. കാരണം അത് നമ്മുടെ ഒരു സമൂഹത്തിൽ, സെക്കുലർ സമൂഹത്തിൽ, അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യം അത് അതിൻ്റെ രൂഢമൂലമായ ആദർശങ്ങൾ അടിയുറച്ചു നിൽക്കുന്നതിന് അന്വേഷണങ്ങളും ഒക്കെ ആവശ്യമാണ്. ഒരു തരത്തിലുള്ള തീവ്രവാദത്തെയും ഇവിടെ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ അത് അന്വേഷിക്കുവാൻ കരുത്തുള്ള ആഭ്യന്തരവും ഭരണവും കഴിഞ്ഞ പത്തു വർഷമായി കൈകാര്യം ചെയ്യുന്ന പിണറായി സർക്കാരിന് ഒരു ഓർഡറിലൂടെ ആരും അറിയാതെ അതിൻ്റെ അന്വേഷണം നടത്തുവാൻ കഴിയും. അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ കുറ്റക്കാരായ ആളുകളെ നിയമത്തിൻ്റെയും വാർത്താമാധ്യമങ്ങളുടെയും മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും. അതിനപ്പുറം ഇങ്ങനെയൊക്കെയുണ്ട്, ഇങ്ങനെ കുറേ ആളുകൾ മോക്സവന് മുന്നിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ അത് ഒരു സമൂഹത്തെ പൊതുവെ തെറ്റിദ്ധരിക്കുന്നതിന് കാരണമാകും. നിലനിൽപ്പ് തന്നെ അപകടത്തിലായ ഒരു സമൂഹത്തെ വീണ്ടും ശത്രുക്കളിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കരുത് എന്ന് ആ സമുദായത്തിൽ പിറന്നു വീണ ഒരാൾ എന്ന നിലയിൽ എനിക്ക് കേരളത്തിലെ C P M B J P C P M നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കുവാനുണ്ട്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.